Hi friends, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബീട്രൂട്ട് വെച്ചിട്ട് അടിപൊളി ഒരു പച്ചടിയാണ്. അടിപൊളി ടേസ്റ്റാണ്. സദ്യക്കൊക്കെ നമ്മളൊരു സൈഡായിട്ട് കൂട്ടുന്നൊരു കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു മീഡിയം സൈസ് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഇവിടെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് അതൊന്ന് നമുക്ക് ചൂടാക്കി അതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു നാല് മിനിറ്റ് നമുക്ക് മൂടി വെച്ചത് വേവിക്കാം. ഈ ബീട്രൂട്ട് വേവണ സമയം നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണവും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ മിക്സ് ചെയ്ത് നല്ല ഫൈൻ പേസ്റ്റാക്കി നമുക്കിത് അരച്ചു കൊണ്ടുവരാം. ഈ സമയം ബീട്രൂട്ട് ഇവിടെ വെന്തിട്ടുണ്ടാവും. കണ്ടോ, നല്ലതുപോലെ തിളച്ച് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്ന് വെച്ച് നമുക്കിത് വേവിക്കാം. ഞാൻ നേരത്തെ മൂടി വെച്ച് നാല് മിനിറ്റ് വേവിച്ചു. ഇനി നമുക്കിത് തുറന്ന് വെച്ച് വേവിക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഇപ്പോൾ ഇവിടെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ഫൈൻ പേസ്റ്റാക്കി ഇവിടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ആ തേങ്ങയൊക്കെ ഒന്ന് നന്നായി ചൂടായി വരണ വരെ ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ അതേ തേങ്ങയൊക്കെ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു കപ്പ് തൈരാണ്. നല്ല കട്ട തൈര് ഇവിടെ ഉടച്ചെടുത്തേക്കുന്നതാണ്. തൈര് എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറുള്ള തൈര് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ അത് കുറച്ച് മുന്നേ പുറത്തെടുത്ത് വെച്ച് അത് നോർമലായിട്ട് ഇതിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ തൈര് ആ ബീട്രൂട്ടായിട്ട് നന്നായിട്ട് മിക്സ് ആവണ രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ആ ചട്ടിയിൽ കുറച്ച് ചൂടുണ്ട്, അത് ഇതിലൊന്ന് കിടന്ന് മിക്സ് ആക്കാം. ഇനി താളിക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് നമുക്ക് കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ കറിയുടെ മുകളിലായിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ് ഈ ബീറ്റ്റൂട്ട് പച്ചടിക്ക്. താളിച്ച ഈ വെളിച്ചെണ്ണയും കടുകും ആ വറ്റൽമുളകും വേപ്പിലൊക്കെ വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. അടിപൊളിയല്ലേ? നല്ല എളുപ്പമല്ലേ ഇതുണ്ടാക്കാൻ? അപ്പോൾ ഇതെല്ലാവരും ഇപ്രാവശ്യത്തെ സദ്യക്ക് ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ആ ഒരു അടിപൊളി കിടുക്കൻ പച്ചടിയാണ് ഈ ബീറ്റ്റൂട്ട് പച്ചടി. നല്ല കളർഫുള്ളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എല്ലാവരും പറയണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണാം. Thanks for watching.